ശ്രീ സുരേഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ പോറ്റി അല്പസമയം മുൻപാണ് വിജിലൻസ് ദേവസ്വത്തിന് മൊഴി നൽകിയതിനു ശേഷം പുറത്തു വന്നത്. ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ കാര്യങ്ങൾ തെളിയും എന്ന് പറയുന്നുണ്ട്. തന്നെ ആരും പ്രതിക്കൂട്ടിലാക്കിയില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ കൃത്യമായി പറയുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിറകിൽ ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു, ഉന്നത ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ തിരിമറികളൊക്കെ നടന്നത് എന്നുള്ള ഒരു ആരോപണവും ഉയരുന്നുണ്ടല്ലോ. എങ്ങനെയാണ് ഇതിനെ സർക്കാർ നോക്കിക്കാണുന്നത്? അത് മാത്രമല്ല, ഇപ്പോൾ നിലവിലെ അന്വേഷണം ദേവസ്വം വിജിലൻസ് ആണ് നടത്തുന്നത്, ക്രൈംബ്രാഞ്ചിലേക്ക് കൈമാറുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ സംസ്ഥാനത്തിനകത്ത് നിന്ന് തന്നെ ഒരു അന്വേഷണം വരികയാണെങ്കിൽ അത് എത്രത്തോളം സുതാര്യമായിരിക്കും എന്നുള്ളൊരു ചോദ്യവും കൂടി ഉയരുന്നുണ്ട്.
ഞാൻ രണ്ടാമത് ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി അതിനാദ്യം മറുപടി പറയാം. അതിനകത്ത് രണ്ടാമത് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നടക്കുന്ന അന്വേഷണം അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം, ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശാനുസരണമാണ്. ബഹുമാനായ ജസ്റ്റിസ് ശ്രീ KT Sankaran ഈ വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. രഹസ്യാത്മകമായ അന്വേഷണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർത്തീകരിച്ച് കൃത്യമായ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. തീർച്ചയായും ആ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണത്തിനിടയിലൂടെ മറ്റൊരു അന്വേഷണം എന്നത് ഒരിക്കലും സ്വീകാര്യമായൊരു കാര്യമല്ല. അത് കേരളത്തിലെ വിശ്വാസികളോ ജനങ്ങളോ അംഗീകരിക്കുന്നൊരു കാര്യമല്ല. അങ്ങനെ അന്വേഷണം വന്നാൽ തന്നെ അതിനെ ആദ്യം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞ് എതിർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരും. ഇപ്പോൾ സുതാര്യ ഈ അന്വേഷണത്തെ സംബന്ധിച്ച് ഈ അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയിൽ, അന്വേഷണത്തിനായി ചുമതലപ്പെട്ടയാളിന്റെ നിഷ്പക്ഷതയിൽ ആർക്കും വ്യത്യസ്ത അഭിപ്രായമുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അപ്പൊ തീർച്ചയായും ഈ അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിലൂടെ ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ അതല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ ഇതിനകത്തുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു ആശങ്കയുമില്ല. ഇതിനെ ദേവസ്വം ബോർഡിന്റെയും CPM-ന്റെയും ചുമലിൽ കെട്ടിവെക്കാനുള്ള പാഴ് പരിശ്രമം നമ്മുടെ നാട്ടിൽ അതര വ്യായാമം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അത് തെറ്റാണ്. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഒരിക്കലും CPM-നോ അത് ചുമതലപ്പെടുത്തിയ ദേവസ്വം ബോർഡിനോ അല്ലെങ്കിൽ സർക്കാരിനോ ഒന്നും ഇതിന്റെ പിന്നിൽ നിൽക്കേണ്ടുന്ന കാര്യമില്ല. അനാവശ്യമായ വലിച്ചിഴക്കലുകളാണ്. ഇപ്പൊ ആങ്കർ പോലും ചില പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുള്ളത് തെറ്റായ ദിശയിലേക്കാണ് അത് സൂചിപ്പിക്കുന്നത്.
ശരി ശ്രീ സുരേഷ് കുമാർ, ഞാൻ ഒന്നിടപെട്ട് മറ്റൊരു കാര്യം കൂടി താങ്കളോട് സൂചിപ്പിക്കട്ടെ.
അത് ഒരു
2019 ദേവസ്വം ബോർഡിന്റെ ഒരു ഉത്തരവുണ്ട്. അതായത് ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉത്തരവിന്റെ പകർപ്പൊക്കെ കഴിഞ്ഞ ദിവസം janamTV തന്നെ പുറത്തുവിട്ടതാണ്. 5/7/2019 ആ ഉത്തരവ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ 98-ൽ വിജയ് മല്യ സമർപ്പിച്ച സ്വർണം പൂശിയ ആ സ്വർണം എവിടെ പോയി എന്നുള്ളതാണ്. എങ്ങനെയാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളായത്? ആ കാലയളവിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ ഇതുവരെ ഉത്തരം നൽകാൻ ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ CPM-നോ CPM നിയോഗിച്ച ദേവസ്വം ബോർഡിനോ എന്ന് പറയുമ്പോൾ കൃത്യമായി അവർ ഉത്തരവാദികളല്ലേ അന്ന് സമർപ്പിക്കപ്പെട്ട സ്വർണം എവിടെ പോയി എന്നുള്ളത്?
അല്ല, 1998-ൽ ശ്രീ വിജയ് മല്യ ശബരിമലയുടെ ഈ ദ്വാരപാലക ശില്പം മാത്രമല്ല, വാതിൽപ്പാളികൾ മാത്രമല്ല, ആ ശ്രീകോവിൽ ഉൾപ്പെടുന്ന ഭാഗം സ്വർണം പൂശിയിട്ടുണ്ട്, ചെമ്പ് പാളികളിൽ സ്വർണം പൂശിയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ആ 98-ൽ സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ചുകൂടെ ഈ അന്വേഷണത്തിനകത്ത് ഉൾപ്പെടുത്തി സമഗ്രമായ അന്വേഷണം തന്നെയാണ് നടന്നു വരുന്നത്. സ്വാഭാവികമായും ആ പൂശിയ സ്വർണത്തിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള കോട്ടം സംഭവിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും രൂപത്തിലുള്ള മാൽ പ്രാക്ടീസ് അതിനകത്ത് നടന്നിട്ടുണ്ടോ അതിനുശേഷം എന്നതുകൂടെ ഈ അന്വേഷണത്തിലൂടെ വെളിപ്പെടേണ്ടുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ അത് മുഴുവനും സ്വർണമായിരുന്നു എന്ന അഭിപ്രായമൊന്നും ആർക്കുമില്ല.
അത് മുഴുവനും സ്വർണമായിരുന്നു ശ്രീ സുരേഷ് കുമാർ.
ചെമ്പ് പാളികൾ
കാരണം അത് അന്ന് UB ഗ്രൂപ്പിന് വേണ്ടി പരിശോധിച്ച അമാൽഗമേഷൻ വിദഗ്ധൻ തന്നെ ആ ഒരു റിപ്പോർട്ട് വിജയ് മല്യയുടെ ഗ്രൂപ്പിന് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, രേഖകൾ 1999 അത് ഹൈക്കോടതിയിലെ പക്കലുമുണ്ട്, അത് മുഴുവൻ സ്വർണമായിരുന്നു എന്നുള്ളത്.
അല്ല, ബഹുമാനപ്പെട്ട ആങ്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് സംസാരിക്കരുത്. അതിനകത്ത് ഒരു ചെറിയ ശതമാനം സ്വർണം മാത്രമേ പൂശിയിട്ടുള്ളൂ എന്ന് ഇന്നലെ തന്നെ മറ്റൊരാൾ സ്റ്റേറ്റ്മെന്റുമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരാളുടെ ആളിനെ എനിക്ക് പേര് പെട്ടെന്ന് പറയാൻ കഴിയുന്നില്ല, മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ പുറത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ചെമ്പ് പാളികളിൽ സ്വർണം പൂശിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഫാക്റ്റാണ്. അന്നത്തെ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരും പ്രധാനപ്പെട്ട വ്യക്തികളുമൊക്കെ അക്കാര്യം അടിവരയിട്ട് സൂചിപ്പിക്കുന്നുമുണ്ട്. നമ്മളതല്ല, അത് പൂർണ്ണമായും സ്വർണമായിരുന്നു, അത് പിന്നെ മുഴുവൻ സ്വർണമാണ് അവിടെ പതിപ്പിച്ചിരിക്കുന്നത് എന്ന നിലയിലേക്ക് പറയുന്നത് വിശ്വാസികളിലും കേരളീയരുടെയും മനസ്സിനകത്ത് തെറ്റായ ധാരണ പരത്തുന്നതിനിടയാക്കും.
ശ്രീ സുരേഷ് കുമാർ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ.
ഫാക്ട് പറയണം, ഫാക്ട്.
താങ്കൾക്ക് എന്തായാലും ദേവസ്വം മാനുവൽ പരിചിതമായിരിക്കുമല്ലോ. സാധാരണഗതിയിൽ ഭഗവാന് സമർപ്പിക്കപ്പെടുന്ന സ്പോൺസറുള്ള ഇത്തരം വസ്തുക്കൾക്ക് കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം സ്പോൺസറെയാണ് സമീപിക്കേണ്ടത്. അത്തരത്തിലുള്ള യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സ്പോൺസറെ സമീപിക്കാതെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് കൈമാറാനുള്ള ഒരു ഉത്തരവ് എങ്ങനെയാണ് വന്നത്? കൃത്യമായി ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ വെച്ച് ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിക്കുന്ന വസ്തുക്കൾ ആ പ്രിമിസസിൽ നിന്ന് മാറ്റാൻ പാടില്ല, അതിനകത്ത് വെച്ച് തന്നെയാണ് അതിന്റെ കേടുപാടുകൾ പരിഹരിച്ച് നന്നാക്കേണ്ടത് എന്നുള്ളത്. എന്നിട്ട് കോടതിയുടെ മുൻപിൽ പോലും അത് ബോധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ ഒളിച്ചു കടത്തുന്ന ഒരു പ്രവണതയിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്?
അല്ല, ഒളിച്ചു കടത്തി എന്നുള്ള വാക്ക് ഇതിനകത്ത് ഒഴിവാക്കപ്പെടണം. അങ്ങനെ ആരും ഇതിനകത്ത് ഒളിച്ചു കടത്തിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി വരാനിടയായ സാഹചര്യത്തെ കൂടെ സംബന്ധിച്ചുകൂടെ അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ പക്ഷം. ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ സ്പോൺസറായി അതിനകത്ത് കടന്നു വന്നു? 2025-ൽ ഈ പറയുന്ന 14-ൽ 12 പാളികളും വീണ്ടും റിനോവേഷന് വേണ്ടി കൊണ്ടുപോകുമ്പോഴേക്കും അപ്പോഴും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനായി ദേവസ്വം ബോർഡിന് വരേണ്ടി വന്നത് ഈ 40 വർഷത്തെ വാറണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലേക്ക് വന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി കടന്നു വന്നത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് കൂടെ അന്വേഷിക്കണം. എങ്കിൽ മാത്രമേ ഇതിനകത്തെ ബാക്കി പത്രത്തിന്റെ ചുരുള് കൃത്യമായി അഴിയുകയുള്ളൂ.
അതെ,
അല്ല, നമ്മൾ പിന്നെ ഒരു വാർത്ത ജനങ്ങൾക്കിടയിലേക്ക് നിങ്ങൾ നൽകുമ്പോൾ അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം, നമുക്ക് താല്പര്യമുള്ള ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് പറയാൻ ബഹുമാനപ്പെട്ട ആങ്കർ തയ്യാറാകരുത്. ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കാര്യങ്ങൾ ഈ അന്വേഷണത്തിന്റെ
ഒരിക്കലുമല്ല. ഇത് പൊതുസമൂഹം തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ശ്രീ സുരേഷ് കുമാർ. കാരണം എല്ലാവരുടെയും ഒരു സംശയമാണ്, എങ്ങനെയാണ് കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ശബരിമല സന്നിധാനത്ത് എത്തിച്ചേർന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സ്പോൺസറുടെ തലത്തിലേക്ക് ധനികനായി വളരുന്നത് എന്ന് മാത്രമല്ല, അവിടെയുള്ള ഇത്തരം വലിയ രീതിയിൽ സൂക്ഷിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടുകൂടി അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് എത്തുന്നത് എങ്ങനെയെന്നുള്ളത് പൊതുസമൂഹം തന്നെ ചോദിക്കുന്ന കാര്യമാണ്. എന്തായാലും അത് അന്വേഷണത്തിൽ തെളിയും എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. താങ്കളും അങ്ങനെ തന്നെയാണോ കരുതുന്നത്? ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരടക്കം ഇതിന്റെ
തീർച്ചയായിട്ടും ശബരിമലയുടെ 18 നിലവറകളിൽ A, B, C എന്നീ നിലയിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണം മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട സകലവിധ രേഖകളുമുണ്ട്. ആ രേഖകൾ ഇഴകീറി പരിശോധിക്കുമ്പോൾ ആ പരിശോധനയിലൂടെ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായ വിവരങ്ങൾ പുറത്തു വരും. അതിനകത്ത് ഈ പറയുന്നത് പോലെ അവിടെ പരികർമ്മിയായി സഹായിയായി ഇദ്ദേഹം എങ്ങനെ കടന്നു വന്നു, പിന്നീട് എങ്ങനെ ഇദ്ദേഹം സ്പോൺസറായി പരിവർത്തനം ചെയ്യപ്പെട്ടു, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കുമെന്നുള്ള കാര്യത്തിൽ ശ്രീമാൻ ബഹുമാന്യനായ ജസ്റ്റിസ് KT ശങ്കരന്റെ നേതൃത്വത്തിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കോ താങ്കൾക്കോ ഇത് കേൾക്കുന്ന ആളുകൾക്കോ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകാനിടയില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി,
ആ വസ്തുനിഷ്ഠമായ അഭിപ്രായ ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും ഇതിനകത്ത് ഏതെങ്കിലും രൂപത്തിലുള്ള തെറ്റായ പ്രവണത കടന്നുകൂടിയിട്ടുണ്ടോ? ഉണ്ട്. ആ പ്രവണതയ്ക്ക് നേതൃത്വം നൽകിയവരാരാണ്? അവൻ ആരായിരുന്നാലും ശരി, അത്തരക്കാർ ഏതുന്നതരായിരുന്നാലും ശരി, അവർക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ മറുപടി പറയേണ്ടതായിട്ട് വരും. അതല്ലേ വസ്തുത.
അതെ, തീർച്ചയായും.
അതിനു മുൻപേ നമ്മൾ എന്തിനാണ് മുൻവിധിയിലെത്തുന്നത്? അതങ്ങനെയാണ് ഇങ്ങനെയാണ്.
ചില സൂചനകളാണ് ഇത്തരം മുൻവിധികളിലേക്ക് എത്തിക്കുന്നത്.
ശബരിമലയിലെ
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വളർച്ച, ദേവസ്വം ബോർഡുമായിട്ടുള്ള ബന്ധം, എന്തിന് ഏറ്റവും ഒടുവിലായി വന്ന മുഖ്യമന്ത്രിയുമായി ഒപ്പമുള്ള ചിത്രങ്ങൾ പോലും അതിന്റെ ചില സൂചനകളല്ലേ ശ്രീ സുരേഷ് കുമാർ നൽകുന്നത്?
അല്ലല്ല, ഇത്തരം ഒരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇത്തരം
എന്തായാലും
ബഹുമാനപ്പെട്ട ആങ്കർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അദ്ദേഹത്തിന്റെ ചിത്രം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിട്ട് മാത്രമാണോ വന്നത്? ഞാനോ നിങ്ങളോ വിചാരിച്ചാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു സ്ഥലത്തെത്തുമ്പോൾ ആ മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ ആഗ്രഹിച്ചാൽ തീർച്ചയായും ഫോട്ടോ വരും. അതുകൊണ്ട് അദ്ദേഹം ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെയും അല്ലെങ്കിൽ ആങ്കർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെയും പൂർണ്ണ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്കൊരു ദുഷ്ടലാക്കുള്ളത് കൊണ്ടാണ്. അങ്ങനെ ചെയ്യരുതൊരിക്കലും. സോണിയാഗാന്ധിക്കൊപ്പമുള്ള ഫോട്ടോ പുറത്തു വന്നല്ലോ, ശ്രീമാൻ അടൂർ പ്രകാശിനൊപ്പമുള്ള ഫോട്ടോ പുറത്തു വന്നല്ലോ, എന്തേ നിങ്ങൾ അത് പരാമർശിക്കുന്നില്ല? അവരാരും പൊതുരംഗത്തല്ലേ നിൽക്കുന്നത്? അവരാരും രാഷ്ട്രീയമായ ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരല്ലേ? അപ്പൊ ഇനി എത്രയോ ഫോട്ടോ വരാൻ കിടക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒരാളിനെ മാത്രം സ്പെസിഫൈ ചെയ്ത് പറയുന്നത് നിങ്ങൾക്ക് ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്.
ശരി ശരി
അതൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് തിരിച്ചറിയാനുള്ള ശേഷി.
ശരി.